ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗേയ്സ്.
സ്വാഗതം മക്കളെ. അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം നമ്മൾ ഇന്നാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാർ വിളിച്ചു ചോദിച്ചു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇടാത്തത്. പിന്നെ കുറേ ആൾക്കാർ വാട്സപ്പിൽ പിന്നെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തതെന്ന്. കേസ് നമ്മൾ ശരിക്കും ഏഹ് ഒരു ദിവസമൊക്കെ വീഡിയോ ഇടായിരുന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസമൊക്കെ നമ്മളിപ്പോഴാണ് ഈ ഒരു ടൈം ഇന്നലെ മിനിഞ്ഞാന്നായിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇടാതിരിക്കണത്. അപ്പോൾ എത്രയോ ആൾക്കാർ നമ്മളെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടോന്ന്, അതേപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് എന്നൊക്കെ ഒന്ന് മനസ്സിലായി കേട്ടോ. കാരണം വീഡിയോ കാണാഞ്ഞിട്ടേ എന്താ വീഡിയോ ഇടാത്തത്, എന്താ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് പേഴ്സണലി, ചക്കരന്റെ ഫോണൊക്കെ ഇൻസ്റ്റാഗ്രാമൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഒരുപാട് ആൾക്കാർ നമ്മളെ ഏഹ്, പിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മളെ വീഡിയോ കാത്തിരിക്കുന്നതൊക്കെ മനസ്സിലായി. ഏതായാലും മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താ വീഡിയോ ഇടാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ തിരക്കിലായി പോയി കേസ്. അതായത് മെനിങ്ങാന്ന് ഇപ്പൊ എന്തായിരുന്നു, മെനിങ്ങാന്ന് എന്തായിരുന്നു,
പിന്നെ
മെനിങ്ങാന്ന് മെനിങ്ങാന്ന് പുറത്തെങ്ങോട്ടോ പോയിക്കായിരുന്നു. പിന്നെ ഇന്നലെ എന്താ വെച്ചെങ്കിൽ നമുക്കിവിടെ ഒരു ടൂർണമെന്റ് ഉണ്ടായിരുന്നു കേട്ടോ ക്രിക്കറ്റിന്റെ. അപ്പോൾ അങ്ങനെ പോയതാണ്.
കളിക്കാൻ വയ്ക്ക ഗേയ്സ്.
ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ ക്രിക്കറ്റ് ടൂർണമെന്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയതായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതൊന്നുമല്ല. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ രണ്ട് ദിവസം വീഡിയോ ഇടാൻ കുറച്ച് ടൈം കിട്ടിയില്ല, അത് കാരണം കൊണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല, ഇന്നൊന്ന് ഹോസ്പിറ്റൽ വരെ പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത് ചക്കരനെയൊന്നും കൊണ്ടല്ല പോണത്, എനിക്ക് കാണിക്കാൻ വേണ്ടി പോവാണ് അല്ലേ, എനിക്ക് കാണിക്കാൻ വേണ്ടി പോവാണ്. അതായത് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇന്നലെ ഞാനുണ്ട് രാവിലെ എഴുന്നേറ്റപ്പോ ഒരു ആ രാവിലെ എഴുന്നേറ്റപ്പോ എൻ്റെ ഈ ഭാഗത്ത് നല്ല വേദന, ഇടത് സൈഡിൽ കഴുത്തിന്റെ ബേക്കിലാണ് കേട്ടോ.
എന്താ ചെയ്യാ?
ഉറങ്ങി നീച്ച പാടെ തന്നെ വേദന ഉണ്ട്. അപ്പോ ഞാൻ വിചാരിച്ചു എന്താ ഇത് ഒരു ദിവസം ഇല്ലാതെ ആദ്യമായിട്ട് എനിക്ക് ഇങ്ങനെ വരണത്. കഴുത്തുളുക്ക് സാധാരണ അങ്ങനെ വരലുണ്ട് ഉറക്കത്തിൽ നിന്ന് വരണമൊക്കെ, പക്ഷെ ഇത് കഴുത്തുളുക്കല്ല എനിക്ക് മനസ്സിലായി. ഈ ഒരു ഭാഗത്ത് നല്ല വേദന. അതിൽ ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ ഹോളിൽ വന്നിരുന്നിട്ട് ആ ഊഞ്ഞാലിൽ അവിടെ വന്നിരുന്നിട്ട് ഞാൻ ഇങ്ങനെ സൈഡിൽ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തപ്പോൾ ഇവിടെ എന്താ എനിക്കൊരു തടിപ്പ് മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് നോക്കിയപ്പോൾ അവിടെയാണ് വേദന. അതിൽ ഞാൻ എന്ത് ചെയ്തു, ഇപ്പുറത്ത് അതേപോലെ ഉണ്ടോ നോക്കാൻ വേണ്ടി ഇപ്പുറത്തും തൊട്ട് നോക്കി ഇങ്ങനെ വീഡിയോ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു. നമുക്കുള്ള കാണാൻ കഴിയില്ലല്ലോ, കണ്ണാടിയിൽ നോക്കാൻ കഴിയില്ലല്ലോ, മൊബൈലിൽ തന്നെ ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തപ്പോൾ ഇവിടെ ഉണ്ട് അതേമാതിരി തന്നെ ഒരു തടിപ്പ്. അപ്പം ഞാൻ ഇപ്പം മനസ്സിലായി ഈ തടിപ്പ് ഇപ്പം എല്ലാ എല്ലാവർക്കും ഇവിടെ ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു കോമൺ ആയിട്ടുള്ള സാധനമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതെല്ലാന്ന് മനസ്സിലായി. എന്നാലും വേദന നല്ല ഉണ്ട് കേട്ടോ, വേദന നല്ല ഉണ്ട്. അതിൽ നീരിറക്കാണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ ഇത് വൈകുന്നേരം മാറുമെന്ന് വിചാരിച്ചു. പിന്നെ കളിയൊക്കെ കഴിഞ്ഞു വന്നു. അപ്പോൾ കളിച്ചതല്ലാന്ന് മനസ്സിലായി, കളിച്ച കാരണം കൊണ്ടല്ല, കാരണം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഉണ്ടല്ലോ, അതല്ലാന്ന് മനസ്സിലായി. രാത്രി വന്നപ്പോഴത്തേനും ഈ സൈഡ് നല്ല അടിപൊളിയായിട്ട് വേദനയുണ്ട്, നല്ല വേദനയുണ്ട്. അതിൽ പ്രത്യേകിച്ച് മരുന്നോ കാര്യങ്ങളൊന്നും ഇടാൻ നിന്നില്ല, രാവിലെ എഴുന്നേറ്റൊക്കെ മാറുമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഉണ്ട് അതിലേറെ രസം, ആ വേദന ഇവിടെ നിന്ന് മാറി കേട്ടോ, നേരെ ഈ സൈഡിലേക്ക് വന്നു. ഈ സൈഡിലേക്ക് നേരെ വേദന. എന്നിട്ട് കഴുത്ത് തിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ നല്ല വേദന ഉണ്ട്, ഈ ഒരു ഭാഗത്ത് നല്ല വേദന ഉണ്ട്. അതിൽ ഇതെന്താ സംഭവം എന്ന് അറിയാൻ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ കയറി നോക്കി. യൂട്യൂബിൽ കയറി നോക്കിയപ്പോൾ അതിലേറെ രസം അല്ലേ. ഗൂഗിളിനോട് ചോദിച്ചു നോക്കി ഇതെന്താ നീരിറക്കത്തിന്റെ സംഭവം എന്താണെന്നറിയാൻ. അത് വേറെ എന്തൊക്കെ കാരണങ്ങളാ പറയണത്, ഏതൊക്കെ രോഗങ്ങളാ പറയണത്. ഞാൻ പിന്നെ അതപ്പം തന്നെ അവിടെ പൂട്ടിക്കെട്ടി വെച്ചിട്ട് എന്ത് ചെയ്തു, ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും നീരിറക്കം തന്നെയാവും. കാരണം മഴ നനഞ്ഞാൽ അങ്ങനെ വരുമോ? വരും. പക്ഷെ ഞാൻ മഴ നനഞ്ഞിട്ടില്ലല്ലോ.
എന്നേലൊക്കെ നന്നെ മതി.
ഏ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ ചാറ്റിൽ കൊണ്ടിട്ടുണ്ടാവും, ചാറ്റൽ മഴ കൊണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് വന്നതാണോ എന്നറിയില്ല.
ആ നനഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ വരും.
അതേപോലെ തന്നെ നനഞ്ഞിട്ട് വേഗം കുളിച്ചില്ലെങ്കിൽ അങ്ങനെ വരും.
അതേപോലെ നമ്മുടെ വിയർപ്പ് തലയിൽ ഇരുന്ന് കഴിഞ്ഞാ
പിന്നെ ഇതിപ്പോ ഉമ്മ പറയണ്ട് രാത്രി ലേറ്റായിട്ട് കുളിച്ചാൽ, ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ രാത്രി ലേറ്റായിട്ട് കുളിക്കലുണ്ട്, ഇനി വരൂലേ?
ലേറ്റായിട്ട് കുളിച്ചാ വരും. എനിക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ചക്കര ഇന്നലെ പറഞ്ഞു അത് തന്നെയാവുന്നു. ഇപ്പൊ ഉമ്മയും പറഞ്ഞു നീരിറക്കം തന്നെ ആവാനാ ചാൻസ് ഉണ്ട്. കാരണം ഈ സൈഡിൽ നിന്ന് ഇപ്പൊ നേരെ അതേപോലെ അതേ കോപ്പി പകർത്തിയതുപോലെ നേരെ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോ നീരിറക്കം ആവാൻ തന്നെയാണ് ചാൻസ്. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു പോയി ഡോക്ടറെ കാണിച്ച് നോക്കാന്ന്. കാരണം രണ്ട് സൈഡും വേദന ഉണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ കുറച്ച് കമ്മിയായിട്ട് നേരെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് ഇപ്പൊ നല്ല കൂടുതൽ വേദന ഉണ്ട്. അപ്പൊ ഏതായാലും ഒന്ന് ഡോക്ടറെ പോയി കാണാന്ന് വിചാരിച്ചു. ഡോക്ടറെ അടുത്ത് പോയിട്ടൊന്ന് കാര്യം പറയാലോ. ഏഹ് പിന്നെ എന്തേലും ഡോക്ടർ ഇപ്പൊ എന്താ പറയണോ നോക്കണം, ചൂട് കൊടുക്കാനോ എന്തേലും മരുന്ന് പുരട്ടാൻ തരാ തരാണെന്നുണ്ടെങ്കിലോ അങ്ങനെ രണ്ട് മാറിക്കോട്ടെ. അപ്പൊ ഏതായാലും കേസ് ഇന്നൊന്ന് ഡോക്ടറെ കാണാൻ പോകണം. ഇവിടെ അടുത്ത് തന്നെ ക്ലിനിക്കിൽ പോയി ഒന്ന് ജസ്റ്റ് കാണിച്ചു നോക്കാൻ വെച്ചോണ്ടിരിക്കണില്ല. ഏഹ് ഒന്നാമത്തെ കാര്യം ഇവിടെ ഒരാള് പ്രഗ്നന്റ് ആയിട്ട് നിറവയറുമായിട്ടൊരു കുട്ടിയോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോ എപ്പോഴും അടുത്ത ഹോസ്പിറ്റൽ കേസെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വന്നാൽ ആകെ പണി കിട്ടും കേസ്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യാന്ന് വിചാരിച്ചു ഇതൊന്ന് പോയിട്ട് ആദ്യം ഹോസ്പിറ്റലിൽ പോയി ഒന്ന് കാണിക്കട്ടെ, കാണിച്ചിട്ട് എന്താ പറയണതെന്ന് നോക്കട്ടെ. പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും വീഡിയോയിൽ അറിയാവുന്ന ആൾക്കാരുണ്ടെന്ന് കമന്റ് ചെയ്യും കേട്ടോ. ഇതിങ്ങനെ ആർക്കെങ്കിലും മുന്നേ വന്നിട്ടുണ്ടോ, അതായത് എന്താണെന്ന് കമന്റ് ചെയ്യും. പിന്നെ ഒരുപാട് ഹോം റെമഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഞാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ യൂട്യൂബിൽ കയറിയപ്പോൾ അത് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു തരണത്. അപ്പോൾ ആർക്കെങ്കിലും
നല്ല മൂവ് തേച്ചിട്ട് ചൂട് കൊടുത്താ മാറും. പക്ഷെ നമുക്കിപ്പ റിസ്ക് എടുക്കാൻ വയ്യ.
എന്താ അറിയില്ല, ആർക്കെങ്കിലും ഇതിന്റെ ഒരു പോം വഴി അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരീ കേട്ടോ.
അധികമായി കഴിഞ്ഞാ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല വേദന ഉണ്ട് കേസ്, നല്ല അടിപൊളിയായിട്ട് വേദന ഉണ്ട്. അപ്പൊ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇനി ചൂട് ആവി കൊടുക്കണോ ചൂട് കൊടുക്കണോ എന്തെങ്കിലും അരച്ചിട്ടോ, ആ പിന്നെ എന്താ കൂവളോ എന്നിന്റെ ഒരു ഇല ഉം വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിന്റെ ചൂ ചൂട് തോർത്തിൽ പിഴിഞ്ഞ് കൊടുക്കാൻ എന്തൊക്കെയോ ഞാൻ കണ്ട്.
ഉം. തല ഇങ്ങനെ തന്നെ. ഉം.
നിനക്കറിയില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പൊ ഏതായാലും ഞാൻ ഇപ്പൊ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കുകയാണ്. അപ്പൊ ഇനി അഥവാ കുറവില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് യൂസ്ഫുൾ ആണെങ്കിൽ അങ്ങനെ ചെയ്താക്കൽ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ നീരിറക്കം ആവാൻ തന്നെയാണ് സാധ്യത. വേറെ എല്ലാ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നണില്ല. കാരണം ഇവിടെ നേരെ ഇവിടേക്ക് വന്നുകൊണ്ട് ഏതായാലും അതാണെന്ന് ഉറപ്പിച്ചു. ഈ ഭാഗത്ത് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അവിടെ നമുക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമായി നോക്കായിരുന്നു. പക്ഷെ ഇത് അവിടെ നേരെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ട് അതാണെന്ന് ഉറപ്പിച്ചു. അപ്പൊ ഏതായാലും
ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറി നീരിറക്കം തോന്നുന്നു.
നീരിറക്കം തന്നെയാണെന്ന് തോന്നുന്നത്. അപ്പൊ ഉമ്മ പറഞ്ഞിട്ട് ഇവിടെ ചെറിയൊരു തണുപ്പ് ഒരു തണുപ്പുണ്ടെന്ന് ഇങ്ങനെ പറയും.
ഉം, അതാ അതന്നെയാണ്. രണ്ട് സൈഡായി തണുപ്പുണ്ട്. ഇതാണ് എനിക്ക്
എന്താ അറിയില്ല, ഏതായാലും നമുക്കൊന്ന് ഡോക്ടറെ കാണിച്ചു നോക്കാം. അപ്പൊ ഏതായാലും നമുക്ക് പോയി നോക്കല്ലേ കേസ്. നമുക്ക് എന്നാലും ഇവിടെ അടുത്ത് തന്നെ സൂര്യ പിന്നെ ക്ലിനിക്കിലാണ് പോകുന്നത്.
കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, പൂച്ചത്തീറ്റ വാങ്ങാണ്ട്, ഓര് വാങ്ങാണ്ട്.
ആ സാധനം വാങ്ങണ്ടോ? നമുക്ക് നേരെ പൂച്ചയ്ക്ക് തീറ്റ വാങ്ങണ്ടെന്ന് പറഞ്ഞ് നമുക്ക് പോയി ഡോക്ടറെയും കണ്ടിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വരാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ കേട്ടോ നമ്മളെ ഹോസ്പിറ്റൽ ക്ലിനിക്ക് വന്നിട്ട് ഈ നേരത്തെ ഡോക്ടർ ഉണ്ടാവുമോ ചക്കരെ?
ഒരു മണിയായി.
ഉച്ചയ്ക്ക് ഒരു മണി ആയിട്ടുണ്ട് ടൈം. ഭക്ഷണം കഴിക്കാൻ പോയിണ്ടാവോ?
നോക്കാം
വാ കയറി നോക്കാം അല്ലേ?
നോക്കാം.
ആ പ്ലീസ്. അങ്ങനെ ഇവിടെ വന്നതാ ഡോക്ടർ ചീട്ടൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഡോക്ടർ മോഡലുണ്ട്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞേക്കണേ. മഴ നനഞ്ഞാലൊക്കെ വരുമോ? അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ.
ഈ പറഞ്ഞ പോലെ ഇപ്പം ഒന്നുകിൽ ഈ പറഞ്ഞ വെയിറ്റ് എടുക്കുക, വീഴുക, അല്ലെങ്കിൽ തലയിൽ എന്തെങ്കിലും എന്തെങ്കിലും തട്ടുക, അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഉറങ്ങി ആ ഒരു പൊസിഷൻ മാറി അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും, തലയണ വെച്ച് കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് ചരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങനെ നിന്നിട്ടുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ.
ആ
പാടോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ ഉള്ളൊരു.
ഉം. വേറെ വീണിട്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
തൽക്കാലം ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, ടെസ്റ്റ് ഇട്ടിട്ട് എടുക്കാം, ചൊറിച്ചിലോ കാര്യങ്ങളോ നോക്കാനായിട്ട്.
ആ ആ ശരി ശരി ശരി.
ഈ ഒരു ഒന്ന് പിന്നെ ഗ്യാസിന് ഗുളിക, വേദനയുടെ പറഞ്ഞ പോലെ പിടുത്തം പോലുള്ള ഒരു ബുദ്ധിമുട്ട് കുറയാനുള്ള ഒരു മരുന്ന് എഴുതി തന്നു, മൂന്ന് ദിവസത്തേക്ക് മതി.
ഉം. ആ
ഒരു പെയിൻ കില്ലറും കൂടെ തേക്കാൻ, പുറമെ തേക്കാനും കൂടെ ചൂട് വേണമെങ്കിൽ ഒന്ന് പിടിച്ചു കൊടുക്കുക.
ഉം. ആ തോർത്തിൽ മുക്കിയിട്ടല്ലേ.
ആ.
ഗൈസ്, അങ്ങനെ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ വേദനയ്ക്കുള്ള ഒരു ഇഞ്ചക്ഷൻ തരാമെന്ന് പറഞ്ഞുല്ലേ. എന്നോട് ചോദിച്ചു വേണമെന്ന്, വേദന അധികമാണെങ്കിൽ തരാ പറഞ്ഞു. ഞാൻ പറഞ്ഞ വേദന അധികമാണ് വേണമെന്ന് പറഞ്ഞു.
രാത്രി ആയതുകൊണ്ടേ.
അപ്പോൾ അതിലിതേ ഇഞ്ചക്ഷൻ്റെ ഒരു ടെസ്റ്റ് ഡോസ്, സാമ്പിൾ ഡോസ് കൂടെ വെച്ചിട്ടുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും അലർജിയോ ചൊറിച്ചിലോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് വെച്ച് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അടുത്ത ഇഞ്ചക്ഷൻ തരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ടെക്സ്റ്റാണ്, ടെസ്റ്റ് ഡോസാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കുത്തിയിട്ട് റൗണ്ട് ചെയ്തേക്കണ്. പിന്നെ അതേപോലെ തന്നെ ഓയിൻമെൻറ്റും ഉണ്ട്, ഗുളികയുണ്ട് പെയിൻ കില്ലറായിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഈ ഇഞ്ചക്ഷൻ വെച്ചാൽ വേദന കുറയുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഫുൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് നേരെ വീട്ടിൽ പോകാം അല്ലേ. പിന്നെ കുറച്ച് ചൂട് കൊടുക്കാൻ പറഞ്ഞു ചക്കര, നമുക്ക് ചൂട് കൊടുത്ത് നോക്കാം. ഓക്കെ,
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ചൂട് വേദന.
ആ കുഴപ്പമില്ല, അന്ന് ചെയ്യാം നമുക്ക്, ഡോക്ടർ പറഞ്ഞിട്ട് ചെയ്യാൻ വിചാരിച്ചാണ്. ഇപ്പോൾ നോക്കാം, നമുക്ക് നോക്കിയിട്ട് എങ്ങനെ ഉണ്ട് നോക്കാം, എന്നിട്ട് അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഉം. ഇരുന്നോ അവിടെ, നിൽക്കണ്ട, ഇവിടെ ഇരുന്നടി, ഇവിടെ ഇരുന്നേ. വേറെ വിഷമൊക്കെ ഉണ്ടോ? നമുക്കിപ്പോൾ പോവാം, ഇപ്പം കഴിയും കേട്ടോ. ഇവിടെ ഇരുന്നോ, ഇപ്പം കഴിയും.
ഉം.
ഇവിടെ ഇരുന്നോ, ഇപ്പം കഴിയും. ഗൈസ്, കയ്യിൽ സാമ്പിള് തന്നിട്ട് എന്നെ പറ്റിച്ചു. ഞാൻ വിചാരിച്ച് കയ്യിൽ തന്നെയാണ് അടുത്ത് എടുക്കാന്ന്, പക്ഷെ എടുത്തത് ഇവിടെ ഇരുന്ന് ചട്ടത്തിലാണ് കിട്ടിയത്.
ഹിപ്പിലാണ്.
കറക്റ്റ് പറഞ്ഞാൽ ചന്തിക്ക് വെച്ചു ഇഞ്ചക്ഷൻ, സൂചി കുത്തി. സൂചി കുത്തിയാൽ നല്ല കടച്ചിലുണ്ട് കേട്ടോ ഇഞ്ചക്ഷൻ, നല്ല കഴപ്പുണ്ട്. അതിൽ നല്ലപോലെ അമർത്തിയിട്ട് കയ്യും കാലും കൊണ്ട് ഇങ്ങനെ ആക്കാൻ പറഞ്ഞു.
അങ്ങനെ തന്നെ.
ഇല്ലെങ്കിൽ അടുത്ത കാലിന് നാളെ ഫിസിയോതെറാപ്പി എടുക്കാൻ വേറെ പോകേണ്ടി വരും. ഐ എന്താ ചെയ്യുക? ഡോക്ടർ ഇപ്പം എന്താ പറഞ്ഞത്?
ഡോക്ടർ ഉം ഉറക്കത്തുനിന്ന് വന്ന്
ഉറക്കത്തുനിന്ന് വന്നതാവുന്നില്ലേ? ഒന്നുകിൽ വെയിറ്റ് എടുക്കുക, അല്ലെങ്കിൽ പിന്നെ തല ഇടിച്ചോണ്ട് വീഴുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ പിന്നെന്താ ഉറക്കത്തിൽ സംഭവിച്ചത്.
അവിടെ കടന്നോ.
അപ്പോൾ ഇതിൽ വെയിറ്റ് അധികമൊന്നും എടുത്തിട്ടില്ല, തലയിടിച്ച് വീണിട്ടുമില്ല. പിന്നെ ഉണ്ടായത് ഉറക്കത്തിലാണ്. ഇപ്പോൾ ഉറക്കത്തിൽ തന്നെ സംഭവിക്കാനാണ് സാധ്യത ഉള്ളത്. അത് മാറുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗുളികയും ബാക്കി ഓയിൻമെൻറ്റോ കാര്യങ്ങളോ എന്തോ ഉണ്ടാവും, അതുകൂടി ഒന്ന് മേടിച്ചാൽ ഇപ്പം കഴിഞ്ഞ് പോവാം. ഈ ഒരു തരിപ്പ് മാറിയിട്ടില്ല, എന്താ ചെയ്യുക?
അത് മാറാൻ കുറച്ച് സമയം എടുക്കും.
ടൈം എടുക്കില്ലേ? കുഴപ്പമില്ല.
അത് ചിലപ്പോ ഇന്നത്തെ ദിവസം മൊത്തം ഉണ്ടായെന്ന് വരും.
ഏ അങ്ങനെയുണ്ടോ?
അതൊക്കെ ഉണ്ടാവോ? അത് ഓരോരുത്തരുടെ ശരീരം പോലെ ഇരിക്കും. കാല് ഇതാക്കാൻ തുടങ്ങിക്കോ, അല്ലെങ്കിൽ നാളെ കാലിന് വരെ നമുക്ക് ഇങ്ങട്.
Okay okay.
കാലിത് ഇങ്ങനെ ആക്കാൻ പറഞ്ഞിട്ടുണ്ട് പ്ലീസ്.
കടച്ചില് കാരണം കൊണ്ടാണ് ഗീസ്.
ആ നല്ല കടച്ചില്.
അത് നമ്മള് എനിക്ക് ടി ടി എടുക്കുമ്പോൾ പറഞ്ഞിട്ടില്ല എന്റെ കൈ ഇങ്ങനെ അതേപോലെ തന്നെ.
ആ അങ്ങനെ
ടി ടി അല്ലാന്ന് മാത്രം അത്രേ.
ഇതിപ്പോ കഴുത്തിനേക്കാളും വേദനയായി ചന്തിയില്.
സാരല്ല,
ഈ കഴുത്തത്തെ വേദന ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ ഫുൾ ടൈം ഇവിടെ വേദന.
സാരല്ല, ചെറിയൊരു കുത്തല്ലേന്ന്.
അയ്യോ, കുടിക്കാൻ ഒരു വെള്ളമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കുടിക്കും മുന്നേ തന്നെ കുത്ത് കിട്ടി. ഓക്കെ, അപ്പോൾ ഏതായാലും നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. ഗുളിക മരുന്ന് അതിൻ്റെ തേക്കാനുള്ളത് പുരട്ടാനുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഒക്കെ വാങ്ങി.
നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ മരുന്നൊക്കെ തേച്ച് ഗുളിയൊക്കെ കഴിച്ച് മാറും എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, എനിക്കിപ്പോൾ പേടിയാവുന്നും കൊണ്ടല്ല, ഇതിപ്പോൾ പിന്നെ വന്നാലിപ്പോൾ എന്നാലും മാറും. പക്ഷെ ഇതിനിടയ്ക്ക് ഇപ്പോൾ ചക്കരനെ കൊണ്ട് ഹോസ്പിറ്റൽ കേസൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് പിന്നെ ഒരു പണിയാവും.
അല്ലേ തന്നെ ഇപ്പൊ നോക്കിയപ്പോഴോ
പണിയാവും മീൻസ് ആ ഇപ്പോൾ ഇവൾക്ക് ഇതേ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഷുഗർ നോക്കി. ഷുഗർ നോക്കിയപ്പോൾ ഇവൾക്ക് നല്ല കമ്മിയാണ്. എത്ര അടി കാണിക്കണേ? അറുപത്തി അറുപത്തി ഏഴേ ഉള്ളൂ.
അറുപത്തിയേഴ്.
ഭക്ഷണം കഴിച്ചിട്ട് കൂടി.
ഒരു നോർമൽ മനുഷ്യന്റെ ഷുഗർ പോലും എനിക്കില്ല.
ആ ഭക്ഷണം കഴിഞ്ഞിട്ട് നൂറ്റി നാൽപ്പത് വരെ വരാനുള്ള സാധനം പകുതിയും കൂടി ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അതും കുറവാണ്. അപ്പോൾ ഏത് നേരം എന്തെങ്കിലുമൊക്കെ വന്നാൽ പിന്നെ വയ്യാതെയും കൂടെ എനിക്കൂടി വയ്യാതായി കഴിഞ്ഞാൽ ആ പണിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് കുറഞ്ഞോട്ടെ വെച്ചിട്ടാണ് വന്നത്. അമ്മോ നല്ല വേദന ഉണ്ട് ഇവിടെ ഇഞ്ചക്ഷൻ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഏതായാലും എനിക്ക് കുറച്ച് മധുരമൊക്കെ കഴിച്ചോ കേട്ടോ.
അല്ലാതെ നടക്കൂല.
ആ അല്ലാതെ നടക്കൂല. പിന്നെ മധുരം പറ്റ കമ്മി, ആഹാരം കഴിച്ചിട്ട് എത്രയേ ഉള്ളൂ വെച്ചാലേ.
അതാണ്.
ഏതായാലും നമുക്ക് വീട്ടിലോട്ട് പോകില്ല എന്നാ ചക്കരെ ഗേസ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ ഇത്രയുള്ള വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം <laughs> വീഡിയോ ഒക്കെ ഇടാത്ത കാരണം കൊണ്ട് ഇന്ന് പിന്നെ ഇങ്ങോട്ട് വരണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് പിന്നെ അപ്ഡേറ്റ് ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ്.
അല്ലേ ഞാൻ അല്ലേ ഇപ്പൊ ഞാന് അരിഭക്ഷണായി. അരിഭക്ഷണം മീൻസ് ഉച്ചക്ക് മാത്രമേ ചോറുള്ളൂ.
ആ
രാവിലെ രാത്രി ഒന്നര കൊട്ടപ്പം അല്ലെങ്കിൽ ഒരു പൊട്ട്, അങ്ങനെ അങ്ങനെയാണ് തിന്നണേ.
ആ
ഏ അപ്പൊ എന്താ ഗോതമ്പായിരുന്നെങ്കി ഇപ്പൊ അതൊന്നും താഴ്ന്നിട്ടുണ്ടാവോ?
ആ ഗോതമ്പാണെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും താഴ്ന്നിട്ടുണ്ടാവും.
പറ്റുണ്ടാവൂല ഞാൻ.
ഓക്കെ, അപ്പോൾ മധുരമൊക്കെ കുറച്ച് കഴിച്ചോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്തിരി വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാം. Bye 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 bye.